ഹായ്, അപ്പൊ ദേ ഞാൻ കുറച്ച് സാമ്പാർ കഷ്ണങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് സാമ്പാർ വെക്കാനുള്ള പ്ലാനാണേ. അപ്പൊ എന്തായാലും ഞാൻ ഇത് ക്ലീൻ ചെയ്ത് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പൊ തൂക്കി വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാടുണ്ടാവും, അപ്പൊ അത്രത്തിന്റെ ആവശ്യമില്ല. നമുക്ക് രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പൊ രണ്ടുപേർക്ക് കഴിക്കാൻ ഇത് ധാരാളമാണ്. വെറുതെ ഫ്രിഡ്ജിൽ വെച്ച് ചീത്തയാക്കി കളയണ്ടല്ലോ. അപ്പൊ ഞാൻ അതുകൊണ്ട് ഇങ്ങനത്തെ ഒരെണ്ണം വാങ്ങിച്ചു. ഇതാവുമ്പോ പാകമാണ്. അപ്പൊ നമുക്ക് ഇന്ന് സാമ്പാർ വെക്കാം. ഞാനിവിടെ പരിപ്പൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പരിപ്പൊക്കെ വേവിച്ച് പരിപ്പ് നല്ലോണം വെന്തിട്ടുണ്ട്. നമുക്കിനി ഈ സാമ്പാർ കഷ്ണങ്ങളൊന്ന് വാഷ് ചെയ്തെടുക്കാം. ഇതിലെല്ലാ കഷ്ണങ്ങളും ഉണ്ടാവും. ഇങ്ങനത്തെ മേടിച്ചു കഴിഞ്ഞാൽ വലിയ വിലയില്ല, നാൽപ്പത് രൂപ. നാൽപ്പത് രൂപയ്ക്ക് എല്ലാ ടൈപ്പ് കഷ്ണങ്ങളും മുറിച്ച് വെച്ചിരിക്കുന്ന ലാഭമായി. അപ്പൊ നാളെ എന്തായാലും സാമ്പാർ ഉണ്ടെങ്കിൽ നാളെ ദോശയായിരിക്കും, അല്ലെങ്കിൽ ഇഡ്ഡലി ആയിരിക്കും. അപ്പൊ എന്തായാലും നമുക്കിതൊന്ന് ഒരു പാത്രത്തിലേക്കിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പൊ അതേ നമുക്കിതിലേക്കിട്ട് വാഷ് ചെയ്തെടുക്കാമേ. കണ്ടോ, ഇത്രയും കഷ്ണങ്ങളുണ്ട്. ചേന, കത്രിക്ക, രണ്ട് മുരിങ്ങക്കോലുണ്ടെന്ന് തോന്നുന്നു. വെണ്ടയ്ക്ക ഉണ്ടോ നോക്കട്ടെ. വെണ്ടയ്ക്ക ഒന്ന്, ഒരു പച്ചമുളക്, തക്കാളി, മത്തങ്ങ, ആ അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഉരുളൻകിഴങ്ങ്, രണ്ട് ക്യാരറ്റ്, രണ്ട് കഷ്ണം ക്യാരറ്റ്, ഇത്രയൊക്കെ മതി. രണ്ടല്ല, മൂന്നാല് കഷ്ണം ക്യാരറ്റൊക്കെ ഉണ്ട് കേട്ടോ. സവാള ഉണ്ട്. ആ അപ്പൊ അത്യാവശ്യം എല്ലാത്തിനുള്ള സാധനങ്ങളുണ്ട്. അതായത് ഒന്ന് വാഷ് ചെയ്തെടുക്കാമേ. അപ്പൊ ദേ ഇതിൽ നിന്ന് വെണ്ടയ്ക്ക മാത്രം ഞാനൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. വെണ്ടയ്ക്ക എല്ലാവർക്കും അങ്ങനെ കിടക്കുന്നതാണല്ലോ ഇഷ്ടം. ചെറുതായിട്ടൊന്ന് വഴണ്ടാ മതി. കറിവേപ്പിലയും മാറ്റി വെക്കുന്നുണ്ട്. അപ്പൊ ഇതേ ഇതൊന്ന് നമുക്ക് കുക്കറിലിട്ട് ഒറ്റ വിസിൽ മതി കേട്ടോ. ഒറ്റ വിസിലിന് വെന്ത് കിട്ടും. ഈ കഷ്ണങ്ങളൂടി ഇട്ട് വേവിച്ചെടുക്കാം. പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാമേ. പുളി പിഴിഞ്ഞൊഴിക്കാനുള്ളതാണല്ലോ. ഇതാ നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് ഒറ്റ വിസിൽ.
പച്ചക്കറിയൊക്കെ ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു കഷ്ണം പുളി എടുത്തിട്ടുണ്ട്, അത് പിഴിഞ്ഞെടുക്കാം കേട്ടോ, വാളംപുളി. ഇനി ഇതിന്റെ ആവിയൊക്കെ ഒന്ന് പോയി വരുമ്പം നമുക്ക് കറി വെക്കാൻ തുടങ്ങാം. സാമ്പാറിന് താളിക്കാനായിട്ട് pan aduppathu വെച്ച് തീ കത്തിച്ചു കൊടുക്കാം. ഞാൻ സാമ്പാർ ഇട്ടപ്പോൾ പൊടികളൊന്നും ഇടാണ്ടാണ് വെച്ചത് കേട്ടോ. ഇതിൽ മൂപ്പിച്ചിട്ടാണ് പൊടികളൊക്കെ ഇടുക. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരാൻ തുടങ്ങുമ്പോൾ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ചുവന്ന മുളക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഉള്ളിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. വേവിക്കാൻ വെച്ചപ്പം സവാള മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഞാനിതിൽ ഉള്ളി ഇട്ട് താളിക്കുന്നത്. ഇതൊന്നായി വരുമ്പോൾ അതിലേക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഇത് നല്ലവണ്ണം ഒന്ന് വഴണ്ടി വരണേ. വെണ്ടയ്ക്കയൊക്കെ പതിയെ ഒന്ന് വഴണ്ടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു വലിയ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ സാമ്പാർ മസാല, സാമ്പാർ പൊടി. ഇത്രയിട്ട് നല്ലവണ്ണം വഴറ്റി കൊടുക്കാം. ഇതൊന്ന് നല്ലവണ്ണം ആയി വന്നു കഴിയുമ്പം അതിലേക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. വേവിച്ച് വെച്ചിരിക്കുന്ന പച്ചക്കറി കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം.
നമ്മൾ എടുത്തിരിക്കുന്ന പച്ചക്കറിക്ക് അനുസരിച്ചിട്ട് വേണം പുളി ചേർത്ത് കൊടുക്കാൻ. ഇത് കഷ്ണങ്ങളൊന്നും അധികം വെന്ത് പോയിട്ടില്ല കണ്ടോ. ഒറ്റ വിസിലടുപ്പിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും. ഓവറായിട്ട് അലിഞ്ഞു പോകത്തുമില്ല. മുകളിൽ കുറച്ച് കറിവേപ്പില തൂവി കൊടുക്കാം. പാനൊന്ന് മൂടി വെച്ച് കൊടുക്കാമേ. ഒന്ന് തിള വരുന്നവരെ പാനൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ദേ ഇത് നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്കയൊക്കെ അതിൽ കിടന്ന് വെന്ത് വന്നോളൂ. ഉപ്പൊക്കെ പാകത്തിനാണോ നോക്കുക. മല്ലിയില ഇടേണ്ടവർക്ക് മല്ലിയില ഇടാം കേട്ടോ. ഞാൻ മല്ലിയില ഒന്നും ഇടാറില്ല. കേരള സാമ്പാറിലൊന്നും മല്ലിയില ഇടാറില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഉപ്പുണ്ടോന്നൊക്കെ ഒന്ന് നോക്കണം. ഉം കായത്തിന്റെ രുചിയൊക്കെ മുന്നിലുണ്ട് കേട്ടോ. അപ്പൊ ദേ നമ്മളുടെ സാമ്പാർ അങ്ങനെ റെഡി ആയിരിക്കുകയാണ്. സിമ്പിളായിട്ട് നമുക്ക് സാമ്പാർ കറി വെക്കാം. ഓണത്തിന് സിമ്പിളായിട്ട് എല്ലാവരും ഒരു സാമ്പാർ കറി വെക്കുക. സാമ്പാർ കറി അപ്പോൾ ഓണത്തിന് എല്ലാവരും വെരി വെരി സിമ്പിളായിട്ട് ഒരു സാമ്പാർ വെക്കുക. കഷ്ണങ്ങൾ അരിഞ്ഞെടുക്കാൻ വലിയ പാടൊന്നുമില്ല കേട്ടോ. ലുലുവിൽ നിന്ന് മേടിക്കുമ്പോൾ കഷ്ണങ്ങളൊക്കെ ക്ലീൻ ചെയ്യാതെയാണ് മുറിച്ച് വെച്ചിട്ടുണ്ടാവുന്നേ ഉള്ളൂ വരിക. ഇവിടെ മുറിച്ച് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ് അവിടെ ഉള്ളത്, അതുകൊണ്ടാണ്. അപ്പോൾ അതേ നമ്മുടെ അടിപൊളി സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് ചപ്പാത്തിക്ക് സാമ്പാർ കൂട്ടിയാണ് ചപ്പാത്തി കഴിക്കാൻ പോകുന്നത് കേട്ടോ. ചപ്പാത്തിക്കൊരു കോമ്പിനേഷൻ ആണോ എന്ന് ചോദിക്കും, പക്ഷെ ചപ്പാത്തിക്ക് നല്ലതാണ്. മിനുവിന് നല്ല ഇഷ്ടമാണ് കേട്ടോ പുള്ളി. പിന്നെ നാളെ ഇഡ്ഡലിയാണ്. അപ്പൊ ഇഡ്ഡലിക്ക് സാമ്പാർ, പിറ്റേ ദിവസം ദോശയാണ്. ദോശയ്ക്ക് സാമ്പാർ ഉണ്ടാവുമെന്നറിയില്ല, നോക്കാം. ദോശയ്ക്ക് ചട്നി ആയിരിക്കും. എനിക്ക് ദോശയ്ക്ക് ചട്നിയാണ് ഇഷ്ടം. അപ്പോൾ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്.